ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കേരള PSC 1-3-2024-ന് ഒരു ഗസറ്റിൽ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ 3-4-2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഈ ഒരു നോട്ടിഫിക്കേഷനിൽ വ്യത്യസ്തമായ നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് കേര ഫെഡിലേക്ക് വേണ്ടിയിട്ട് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്ക് 54,000 ശമ്പളത്തിൽ അപ്പോൾ വേക്കൻസികൾ നിലവിലുണ്ടെന്ന് പറഞ്ഞ നോട്ടിഫിക്കേഷൻ. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ആ ഒരു ജോബിനെ കുറിച്ച് നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതുപോലെ എന്തെല്ലാം ക്വാളിഫിക്കേഷൻ വേണം, എത്ര വേക്കൻസികളുണ്ട് എന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ നോക്കിയതിന് ശേഷം താഴെ ലിങ്ക് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ കേരള സർക്കാരിന് കീഴിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് കേരള PSC വിജ്ഞാപനങ്ങൾ ഇറക്കാറുണ്ട്. അപ്പം അതിൽ 1-3-2024-ൻ്റെ വിജ്ഞാപനത്തിൽ വന്നിരിക്കുന്ന ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, വിജ്ഞാപനം വന്നിട്ടുണ്ട്. അതിൽ 3-4-2024-ന് അവസാനിക്കുന്ന വിജ്ഞാപനമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പം അതിൽ കാറ്റഗറി നമ്പർ 009/2024 എന്ന് പറഞ്ഞ കാറ്റഗറി നമ്പറിൽ ഇപ്പോൾ കേരള ഫെഡിലേക്ക് വേണ്ടിയിട്ട്, കേര ഫെഡിലേക്ക് വേണ്ടി കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് ഇതിലേക്ക് വേണ്ടിയിട്ട് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്ക് ഇപ്പോൾ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 25,200 മുതൽ 54,000 വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണ്. 25,200 മുതൽ 54,000 വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത്, അക്കൗണ്ടൻറ്റ് എന്ന് പറഞ്ഞ പോസ്റ്റ്. അതിലേക്ക് 3 വേക്കൻസികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് ജനറൽ കാറ്റഗറിക്കും അതുപോലെ സൊസൈറ്റി കാറ്റഗറിക്കും ഉണ്ട്. ജനറൽ കാറ്റഗറിക്ക് 3 വേക്കൻസി, സൊസൈറ്റി കാറ്റഗറിക്ക് 2 വേക്കൻസി. ഇപ്പോൾ കാറ്റഗറി നമ്പർ 009 അതുപോലെ 0010 കേര ഫെഡിലേക്ക് വേണ്ടിയുള്ള റിക്രൂട്ട്മെൻറ്റ്. അപ്പം അത് നിങ്ങൾക്ക് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അതിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസികളാണ് 3. ഇനി വേക്കൻസിയുടെ എണ്ണം കൂടും, കാരണം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി ഇനി 3 വർഷത്തെ ഇതിൻ്റെ എക്സാം നടക്കും. അതിനുശേഷം പിന്നെ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും. പിന്നീട് അതിനായിരിക്കും നിയമനമൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വേക്കൻസിയുടെ എണ്ണം നോക്കണ്ട. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് നിങ്ങൾ കേരള PSCക്കൊക്കെ നിങ്ങൾ ജോലി നേടണം എന്നുള്ള കരുതുന്ന ആളുകളാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഇതിനായിട്ട് സമയം മെനക്കെടാതെ നിങ്ങൾ എന്ത് ചെയ്യുക, പാർട്ട് ടൈം ആയിട്ട് മാത്രം കേരള PSCയെ ഒക്കെ കാണാം. കാരണം പല സംഭവങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ CPO ലിസ്റ്റൊക്കെ നമുക്ക് വളരെ ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ബുദ്ധിമുട്ട് നേരിടുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഫുൾ ടൈം ഈ ഒരു കേരള PSCക്ക് നിങ്ങൾ മെനക്കെടാതെ നിങ്ങൾക്ക് ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ പ്രിപ്പയർ ആവുക. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. SC STക്കൊക്കെ അതിൻ്റെ ഏജ് ഇളവും അതുപോലെ OBCക്കൊക്കെ ഏജ് ഇളവ് ലഭിക്കും. 2/1/84-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതി. ഡിഗ്രി ഇൻ കൊമേഴ്സ് അല്ലെങ്കിൽ or master degree in arts of a recognised university with cooperation കൂടി ഉള്ളവർക്കാണ് അത്. അല്ലെങ്കിൽ BA, BSc, BCom degree ഉണ്ടായിരിക്കാം. And HDC, State Cooperative Union of Kerala, അല്ലെങ്കിൽ HDC or HDCM ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. Diploma in rural service with cooperation ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ BSc cooperation ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ചെക്ക് ചെയ്യാം. 3/4/2024 വരെ നിങ്ങൾക്കിത് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, വൺ ടൈം പ്രൊഫൈൽ വഴി എങ്ങനെയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് നമുക്ക് നോക്കാം.
ഇപ്പോൾ കേരള PSCയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള tulasi.psc.kerala.gov.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ യൂസർ നെയിം, യൂസർ IDയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ IDയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ ID പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എൻ്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, NCA notifications ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കുകയാണെങ്കിൽ 55 പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ 10 സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്ടർ ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.